കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോ അതോ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോ? ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith കുമാറിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന് പി ശശിയുടെ ഒത്താശയുണ്ടെന്ന് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും? അൻവർ ഉന്നയിക്കുമ്പോൾ അത് എം ആർ അജിത് കുമാറും അവിടെ നിന്ന് കടന്ന് പി ശശിയിലേക്കും എത്തുന്നു എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും തന്നെയാണല്ലോ. അപ്പോൾ
ആ തീർച്ചയായും മഞ്ജുഷ, ഇതിപ്പം ആരാർക്കെതിരെ നടത്തുന്ന നീക്കം എന്നത് തീർച്ചയായും അതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കൊക്കെ കൗതുകവും ആശങ്കയും ഉണർത്തുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നമ്മെ ആശങ്കപ്പെടുത്തുന്നത് എന്താണ്? ഇത് ആരെ ആർക്കെതിരെ നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് അൻവർ പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ ഏതൊരു പൗരനും ഭയാശങ്കയോടെ അല്ലാതെ കേൾക്കാൻ പറ്റുമോ? അൻവർ എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാൽ, അതായത് ഈ A D G P Ajith Kumar, A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകരുടെ പോലും ടെലിഫോൺ ചോർത്തുന്നു. ഒന്ന്. രണ്ട്, കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പ്രതിപക്ഷ നേതാക്കന്മാരുടെയും ഫോൺ ചോർത്തുന്നു. ഇത് കേരളം ആശങ്കയോടുകൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? എന്തായിരുന്നു നമ്മളൊരു ആറ് അല്ലെങ്കിൽ ഒരു ഒന്നര വർഷക്കാലം മുമ്പ് സ്വകാര്യത സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ തെരുവുകളിൽ ഇറങ്ങിയ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ദില്ലി അടക്കമുള്ള തെരുവുകളിൽ ഇറങ്ങിയ ഒരു പാർട്ടിയല്ലേ കേരളം ഭരിക്കുന്നത്? സി പി ഐ എം എപ്പോഴും പുരപ്പുറത്ത് കയറുന്നത് എന്ന് പറഞ്ഞൊരു കാര്യം എന്താണ്? വ്യക്തിയുടെ സ്വകാര്യത സ്വകാര്യത എന്ന് പറയുന്ന ആൾക്കാർ മന്ത്രിസഭയുടെ സഹപ്രവർത്തകരുടെ പോലും ടെലിഫോൺ ചോർത്താൻ ഒരു എ ഡി ജി പിക്ക് കഴിയുന്നു. അത് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഇവിടുത്തെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിലോ പുറത്തു വന്നില്ല എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം, ആ വാർത്താ സമ്മേളനത്തിനിടയിൽ അൻവർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. എ ഡി ജി പിയുടെ ഭാര്യയുടെ ടെലിഫോൺ താൻ ചോർത്തിയെന്ന്. സത്യത്തിൽ ഇത് കേട്ടിട്ട് നമുക്കൊന്നും ഒരു ആശങ്കയെ തോന്നുന്നില്ല എങ്കിൽ നാമൊക്കെ ആ നിഷ്ക്രിയരും അല്ലെങ്കിൽ പ്രതികരണശേഷി ഇല്ലാത്തവരുമായി മാറിയോ, നട്ടലില്ലാത്തവരായി മാറിയോ എന്ന് ചോദിക്കേണ്ട ഒരു കാലത്തിലല്ലേ നാം ജീവിക്കുന്നത്? എങ്ങനെയാണ് അൻവറിനെ പോലെ ഒരു എം എൽ എക്ക് കേരളത്തിന്റെ എ ഡി ജി പിയുടെ ഭാര്യയുടെ ടെലിഫോൺ ചോർത്താൻ സാധിച്ചത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ അനുമതിയും അധികാരവും ആരാണ് നൽകിയത്?
അത് മാത്രമല്ല സന്ദീപ്, അൻവർ പറയുകയാണ് ഇനിയും ചോർത്തുമെന്നും അൻവർ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ഫോണും ചോർത്തിയിട്ടുണ്ട് എന്നും അൻവർ പറയുന്നുണ്ട്.
അതിനെന്ത് സംവിധാനമാണ് ഉള്ളത്? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു വ്യക്തി,
അതിന് അൻവർ ഒറ്റയടിക്ക് പൊതുസമൂഹത്തോട് പൊതുസമൂഹത്തോട് ഒരു മാപ്പ് ചോദിച്ചുകൊണ്ട് അങ്ങ് അവസാനിപ്പിക്കുകയാണ്.
അതാണ് ഞാൻ പറയുന്നത്,
അതെങ്ങനെയാണ്?
അല്ല, അതാണ് മഞ്ജുഷ നമ്മുടെ പ്രധാന ചോദ്യം. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു പോലീസിന്റെ നടപടിക്രമം അനുസരിച്ച് ഒരു വ്യക്തിയുടെ ടെലിഫോൺ പരിശോധിക്കണമെന്ന് സ്റ്റേറ്റിന് തോന്നുന്നു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആന്റി നാഷണൽ എലമെന്റ്സ് ഉണ്ട്, സ്റ്റേറ്റിന്റെ സുരക്ഷയ്ക്ക് അപകടകരമായ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ടെലിഫോൺ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി നിരീക്ഷിക്കണമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന എ ഡി ജി പിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. എസ് പി തലത്തിൽ അതിനുള്ള കത്ത് പോയി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അനുമതിയോട് കൂടി മാത്രമേ ഒരു വ്യക്തിയുടെ ടെലിഫോൺ നിരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും സംസ്ഥാനത്ത് അതിനൊരു സംവിധാനമുണ്ട് എന്ന കാര്യം നാം എല്ലാവരും സമ്മതിച്ചാൽ മതിയാവുള്ളൂ. ഏതൊരു വ്യക്തിയുടെയും ടെലിഫോൺ ചോർത്താനുള്ള സംവിധാനം സ്റ്റേറ്റിന്റെ കയ്യിലുണ്ട്. അത് A D G P M R Ajith Kumar ദുരുപയോഗം ചെയ്തു എന്നത് സത്യം. പക്ഷേ അൻവർ ചെയ്ത നിയമവിരുദ്ധമായ പ്രവൃത്തിയല്ലേ? അൻവറിന്റെ വീട്ടിൽ ടെലിഫോൺ ചോർത്താനുള്ള സംവിധാനമുണ്ടോ? അവിടെയാണ് നാം ഈ പറഞ്ഞ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ സൂപ്പർ എ ഡി ജി പിയെ നാം സംശയിക്കേണ്ടത്. ആരാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് അൻവറിന് ടെലിഫോൺ ചോർത്താൻ സഹായം ചെയ്തു കൊടുത്തത്? അവിടെയാണ് നമ്മളുടെ ചർച്ച എത്തി നിൽക്കേണ്ടത്. അൻവർ പറയുന്നു ഇനിയും ഞാൻ ചോർത്തുമെന്ന് കൂടി പറയുമ്പോൾ നാം മാഫിയകളുടെ കീഴിലാണോ ഭരിക്കപ്പെടലെ മാഫിയകളാണോ നമ്മെ ഭരിക്കുന്നത്? അതെങ്ങനെയാണ് മഞ്ജുഷേ ഈ തൃശ്ശൂരിലെ ജനവിധി നിങ്ങൾ ഇകഴ്ത്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അപഹസിക്കുകയല്ലേ? തൃശ്ശൂർ പൂരത്തിലൊരു വിഷയം ഉണ്ടായതോടുകൂടി എല്ലാവരും ബി ജെ പിക്ക് അങ്ങോട്ട് ചെയ്തത് എന്താ? നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തൃശ്ശൂരിലെ ജനങ്ങളുടെ ബുദ്ധിശക്തിയെ, അവരുടെ വിവേചന ചിന്തയെ, ജനാധിപത്യ ബോധത്തെയൊക്കെ ഇത്രമാത്രം താഴ്ത്തിക്കെട്ടേണ്ടതുണ്ടോ? അപ്പൊ നിങ്ങൾ ഇവിടെ എ ഡി ജി പി കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമല്ല. ഏത് കൊലപാതകമാണ് ചെയ്തത് എ ഡി ജി പി? പറയണ്ടേ? തൃശ്ശൂരിൽ ബി ജെ പിക്ക് വേണ്ടി പൂരം കലക്കി എന്ന് പറയുന്നതാണോ കേരളം ചർച്ച ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചർച്ച ചെയ്യേണ്ടത് നമുക്ക് ചർച്ച ചെയ്യാം, ഞങ്ങൾക്ക് അതിനകത്ത് ഒരു പേടിയുമില്ല. പക്ഷേ തൃശ്ശൂരിലെ ജനങ്ങളെ നിങ്ങൾ ഇകഴ്ത്തരുത്. അതിനു മുൻപ് ഞാനിവിടെ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആൾ പറഞ്ഞ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. അദ്ദേഹം പറയാണ് ടെലിഫോൺ ചോർത്തുന്നതിന് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും. എന്റെ സുഹൃത്തെ, താങ്കൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് മനസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ രാജ്യരക്ഷ രാജ്യരക്ഷയ്ക്ക് വേണ്ടി പൗരന്മാരുടെ ടെലിഫോൺ ചോർത്താനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഏജൻസികളുടെ കയ്യിലുണ്ട് എന്ന് താങ്കൾക്കറിയില്ലേ?
രാജ്യരക്ഷ.
നരേന്ദ്രമോദി അമിത്ഷായും അവരുടെ വീട്ടിൽ കൊണ്ടുവച്ച് അൻവർ ചെയ്തതുപോലെ ചെയ്തതല്ല സർ. വെറുതെ ന്യായീകരിക്കാനാണെങ്കിൽ പോലും വന്നിരുന്നിട്ട് സെൽഫ് ഗോൾ അടിക്കരുത്. അവർ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയുമാണ്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രയേലിൽ നിന്നല്ല, അമേരിക്കയിൽ നിന്നല്ല, ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും സുരക്ഷാ ഉപകരണങ്ങൾ കിട്ടിയാലും ചിലപ്പോൾ ഭാരതം വാങ്ങും. അതിനകത്തൊന്നും താങ്കൾക്ക് സംശയം വേണ്ട. പക്ഷേ നിങ്ങളുടെ എം എൽ എ വീട്ടിൽ കൊണ്ടുപോയി എ ഡി ജി പിയുടെ ഭാര്യയുടെ ടെലിഫോൺ ചോർത്തി എന്ന് പറയുമ്പോൾ ഉളുപ്പില്ലാതെ വന്നിരുന്ന് അതിനെ ന്യായീകരിക്കുന്ന താങ്കളെ പോലുള്ളവരാണ് ഈ സി പി എമ്മിന്റെ ശക്തി. താങ്കൾ ഇങ്ങനെ ന്യായീകരിച്ചോളൂ, നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എ ഡി ജി പിയുടെ ഭാര്യ, എ ഡി ജി പി നാട്ടുകാരുടെ മുഴുവൻ ടെലിഫോൺ ചോർത്തുകയാണ്. ആ എ ഡി ജി പിയുടെ ഭാര്യ ഭാര്യയുടെ ടെലിഫോൺ എം എൽ എ വീട്ടിലിരുന്ന് ചോർത്തുന്നു. എന്തൊക്കെയാണ് സാർ ഈ നാട്ടിൽ നടക്കുന്നത്? ഇവിടെ പിണറായി വിജയൻ സത്യത്തിൽ പണ്ട് ശിവശങ്കരൻ പറഞ്ഞത് വീണ്ടും പറയണം, ഇയാളൊരു പൊട്ടനാണ്. എന്റെ അഭിപ്രായമല്ല. ഞാൻ എന്ത് വെള്ളപ്പേപ്പർ കൊണ്ടു കൊടുത്താലും എഴുതി ഒപ്പിട്ട് തരുന്നവനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പണ്ട് ശിവശങ്കരൻ പറഞ്ഞില്ലേ? അത് തന്നെയല്ലേ അൻവർ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞത്? അൻവറിന്റെ വാർത്താ സമ്മേളനം മൊത്തം കേട്ടാൽ എന്താണ് സാർ നമ്മൾക്ക് മനസ്സിലാവുക? അൻവർ പുട്ടിന് പീര പോലെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുകയാണ്, മുഖ്യമന്ത്രി മാന്യനാണ്, മുഖ്യമന്ത്രി നന്മയുള്ളവനാണ്, എനിക്ക് അച്ഛനെ പോലെയാണ്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, അദ്ദേഹം വിശ്വസിച്ച ഒരാളെ ഏൽപ്പിച്ചു, അവർ ചതിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവില്ലേ ഉന്നം ആരുടെ നേർക്കാണെന്ന്?
ഇനി ഇവിടെ ലീഗിന്റെ പ്രതിനിധി ചോദിച്ചൊരു ചോദ്യം ഞാൻ ആദ്യഘട്ടത്തിൽ അവസരം കിട്ടാത്തോണ്ട് ചോദ്യം, അദ്ദേഹം ഉന്നയിച്ച ചോദ്യം വളരെ റെലവെന്റ് ആണ്. ഈ അൻവർ എപ്പോഴും പറയുകയാണ് സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, മുഖ്യമന്ത്രി നല്ലയാളാണ്. അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ അൻവർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല? അദ്ദേഹം എ ഡി ജി പിയോട് പറഞ്ഞു, ഫലമുണ്ടായില്ല. ഉടൻ പി ശശിയോട് പറഞ്ഞു, പൊളിറ്റിക്കൽ സെക്രട്ടറി, ഫലമുണ്ടായില്ല. എങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ താങ്കളുടെ വകുപ്പിന്റെ കീഴിൽ താങ്കളുടെ വിശ്വസ്തന്മാർ താങ്കളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു? അൻവറിന്റെ ഭാഷ കടമെടുത്താൽ അമ്പലത്തിലും പള്ളിയിലും ഇതാ കുഴി കുഴിച്ചു വെച്ചിരിക്കുന്നു, താങ്കളുടെ ക്ലിഫ് ഹൗസിനകത്ത് താങ്കൾക്ക് കുഴിയുണ്ട് എന്ന് എന്തുകൊണ്ടാണ് അൻവർ മുഖ്യമന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കാതെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുൻപിലേക്ക് വന്ന് ഈ വിടുവായത്തമെങ്കിൽ വിടുവായത്തം വിളിച്ചു പറഞ്ഞത്?
ശരിയാണ്, അത് പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അൻവറിന് അതിന് അതിന് അൻവറിന് പാർട്ടിക്കാരനാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോയി പറയുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അൻവറിനുള്ളതാണ്. അൻവർ മുഖ്യമന്ത്രിയും തമ്മിൽ നല്ല ടേംസിലാണ്. എന്നിട്ടും അൻവർ എന്തുകൊണ്ട് പറഞ്ഞില്ല?
എന്റെ സാർ എന്റെ സാർ അൻവറിനെ എത്ര
പക്ഷെ അങ്ങനെ അൻവർ പറഞ്ഞില്ല എന്ന് വിശ്വസിക്കണോ സന്ദീപ്? അൻവർ പറഞ്ഞില്ലെന്ന് വിശ്വസിക്കണോ? അവിടെയാണ് ഫൈസൽ ചോദിച്ച മറ്റൊരു ചോദ്യം അവിടെ വന്നത്, മുഖ്യമന്ത്രി അറിഞ്ഞു കാണില്ലേ എന്ന്.
അവിടെയാണ് ചോദ്യം.
മുഖ്യമന്ത്രി അറിഞ്ഞു കാണില്ലേ എന്ന്.
അല്ല അവിടെയാണ് ചോദ്യം. അല്ല അവിടെയാണ് ചോദ്യം. സി അവിടെ അവിടെയാണ് നമ്മളുടെ ചോദ്യം. ഈ അൻവറിനെ എത്രയോ കാലത്ത് മുഖ്യമന്ത്രി പരസ്യമായി വന്ന് ന്യായീകരിച്ച് എത്രയോ വാർത്താ സമ്മേളനങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ? അൻവറും മാധ്യമപ്രവർത്തകരും തമ്മിൽ വലിയ ടഗ് ഓഫ് വാർ നടന്നില്ലേ ഒരു ആറു മാസം മുമ്പ് കേരളത്തിൽ? അപ്പോഴൊക്കെ മുഖ്യമന്ത്രി ആരുടെ പക്ഷമാ ചേർന്നത്? അൻവറിന്റെ തടയണ അടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ആരുടെ പക്ഷത്തായിരുന്നു? എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. അപ്പൊ മുഖ്യമന്ത്രിയും അൻവറും തമ്മിൽ ഒരു ടോക്കിംഗ് ടൈംസ് ഇല്ലാത്തതാണോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രി അൻവറിന് അത്ര എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിലിരിക്കുന്ന ഒരാളാണ്? ഒരു സാധാരണ മനുഷ്യനാണ് ഈ പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കേരള നിയമസഭയുടെ എം എൽ എ ആണ്, ഭരണപക്ഷത്തിന്റെ എം എൽ എ ആണ്. അപ്പോൾ ഇവിടെ ക്ഷമിക്കണം, മുഖ്യമന്ത്രിയുടെ ഒന്നുകിൽ മൗന അനുവാദത്തോടു കൂടി മുഖ്യമന്ത്രി പി ശശി അടക്കമുള്ള അദ്ദേഹത്തിന്റെ പഴയകാല വിശ്വസ്തർക്കും മേൽ അഴിച്ചുവിട്ട ഒരു ഭൂതമാണ് ഈ അൻവർ. അതല്ല എങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ അൻവറും ക്ഷമിക്കണം അജിത്തും പി ശശിയും തമ്മിലുള്ള അൺഹോളി നെക്സസ് ഇവിടെ നിലനിൽക്കുന്നു എന്ന കാര്യമല്ലേ അൻവർ വിളിച്ചു പറഞ്ഞത്? അതിനുവേണ്ടി മുഖ്യമന്ത്രിയും ഈ നെക്സസിന്റെ ഭാഗമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതിനുവേണ്ടി അൻവർ ആരുടെയോ കയ്യിലെ കരുവായി മുഖ്യമന്ത്രിക്കും പി ശശിക്കും എം ആർ അജിത്തിനുമെതിരെ ആഞ്ഞടിച്ചു. ഈ രണ്ട് പോസിബിലിറ്റി അല്ലാതെ മറ്റെന്ത് പോസിബിലിറ്റിയാണ് ഇതിൽ നാം കാണേണ്ടത്?
അത് അത് രണ്ടുമല്ലാതെ ഒന്നുമല്ല.
അപ്പൊ കേരളത്തിൽ ആ ഇവിടെ സി പി എമ്മുകാർ പറയുന്ന തൊണ്ട
ഒന്നുകിൽ മുഖ്യമന്ത്രി അറിഞ്ഞ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അറിയാതെ, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നാളെ അൻവർ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി നമുക്ക് നോക്കിയിരിക്കാം. എന്തായാലും ഇതൊരു വലിയ ദുരൂഹത ഇതിനകത്ത് വന്നിരിക്കുകയാണ്. രണ്ട് പോസിബിലിറ്റി അതിനകത്ത് വന്നിരിക്കുകയാണ്.
ഇത് നിങ്ങൾ അല്ല മഞ്ജുഷ് അല്ലല്ലല്ല ആ മഞ്ജുഷേ മഞ്ജുഷ, ഇന്ന് എം വി ഗോവിന്ദന്റെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്തായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം? എങ്ങനെയായിരുന്നു ഇന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ച? ഏതെങ്കിലും ഘട്ടത്തിൽ ഈ അൻവറിന്റെ വെളിപ്പെടുത്തൽ പൊട്ടത്തരമാണ് അല്ലെങ്കിൽ അസംബന്ധമാണ് എന്ന് പറഞ്ഞു അൻവർ? ഓ ക്ഷമിക്കണം, എം വി ഗോവിന്ദൻ. അദ്ദേഹം എന്താ വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞെന്താ? ഗുരുതരമായ ആരോപണങ്ങളാണ്, പാർട്ടി തലത്തിലും നിയമ സർക്കാർ തലത്തിലും ഞങ്ങൾ ഇതിനെ ഗൗരവമായി പരിശോധിക്കുമെന്ന് പറഞ്ഞ എം വി ഗോവിന്ദന്റെ മുഖത്തുണ്ടായ ഗൂഢമായ ഒരു ചിരിയുണ്ടല്ലോ, അതിലുണ്ട് ഇതെല്ലാം.
അല്ല, ഇത് ഇത് ഈ ഭരണ സംവിധാനത്തിന്റെ രീതികളാണ്, ഇതിനൊരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
അല്ല, ഞാൻ ഇതിനകത്ത് ഇപ്പൊ മഞ്ജുഷ ചോദിച്ച ചോദ്യത്തിന്റെ
മനസ്സിലായി?
സന്ദീപ് പറഞ്ഞോളൂ.
അല്ല അല്ല ഞാൻ പറയും, ഇപ്പോ ഇതിനകത്ത് സത്യത്തിൽ എന്താണ് ഇന്ന് ഈ ഇത്ര കേരളത്തിന്റെ ചരിത്രത്തിൽ, സ്വതന്ത്ര കേരളത്തിൽ അല്ലെങ്കിൽ അൻപത്തി ആറ് മുതലുള്ള നമ്മുടെ മന്ത്രിസഭകളുടെ ചരിത്രത്തിൽ പരി ചരിത്രം പരിശോധിച്ചാൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുടെ പരമാധികാരിയായ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് കൊലപാതകം ചെയ്തിട്ടുണ്ട്, തട്ടിക്കൊണ്ടുപോകൽ നടത്തിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്, സ്വർണ്ണക്കടത്തൽ നടത്തിയിട്ടുണ്ട്, ടെലിഫോൺ ചോർത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ട ഒരു സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്താണ് ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേക്ക് പ്രവേശിക്കുന്നു. എന്താ മുഖ്യമന്ത്രി ചെയ്തത്? ഇവിടെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. നമ്മൾ പറയുന്നില്ലേ അത് ഏത് പോലീസുകാരനും പറ്റുന്നതാണ്. ഇവിടെ ഒരു പെറ്റി കേസിന്റെ കാര്യത്തിൽ ലംഘനം നടത്തിയാൽ പോലും ഒരു ഉദ്യോഗസ്ഥന് നേരെ എടുക്കാവുന്ന ഏറ്റവും ലളിതവും പ്രാഥമികവുമായ നടപടിയാണ് സസ്പെൻഷൻ. അതിനകത്ത് എന്താണ് ഗൗരവമുള്ളത്? ഈ ഉദ്യോഗസ്ഥനെ അടിയന്തരമായി എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി അയാളെ അന്വേഷണം നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോടെങ്കിലും കത്തയക്കാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ? അയാളെ പൂർണ്ണമായി പോലീസ് യൂണിഫോം അയാളുടെ അഴിപ്പിച്ചു വെക്കണ്ടേ? അപ്പോ താങ്കളുടെ പേരിനോടൊപ്പമുള്ള ഡോക്ടർ എന്നുള്ളത് വില കൊടുത്ത് മേടിച്ചതല്ല എങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ പുന്നപ്ര വയലാർ സ്മാരകം കുത്തി തുറന്നു എന്ന് പറഞ്ഞ ആ ഒരു തറ ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്ന് തെളിയിക്കാമോ താങ്കൾക്ക്? തന്റെ ഇടമുണ്ടോ തെളിയിക്കാൻ? താങ്കളുടെ വാക്കിന് വിലയുള്ള ആളല്ലേ, ഒന്ന് തെളിയിച്ച് കാണിച്ചേ. അപ്പൊ ഒന്ന്, പിന്നെ ഈ ചർച്ചയിൽ ബാലിശമായ ന്യായം വിളമ്പിയതാരാ? ഞാനാണോ? അൻവർ സി പി എമ്മുകാരനെ അല്ല. അതായത് എം എൽ എ പറയുകയാണ് എ ഡി ജി പി കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ താങ്കൾ ന്യായീകരണവാദം എന്തായിരുന്നു? അൻവർ സി പി എം മെമ്പറേ അല്ല. ഒന്ന്. രണ്ട്, മോദിയും അമിത്ഷായുമാണ് ടെലിഫോൺ ചോർത്തുന്നത്. രണ്ട്. പിന്നെ പെഗാസസ് മേടിച്ചിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ഫോൺ ചോർത്തി. എന്തായി അന്വേഷണവും താങ്കൾക്ക് അറിയുമോ സർ? രാഹുൽ ഗാന്ധി ഫോൺ കൊടുത്തിട്ട് എന്തായെന്ന് താങ്കൾക്ക് അറിയുമോ? ഇല്ല എങ്കിൽ അന്നത്തെ പത്രങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചാൽ താങ്കൾക്ക് അതിന് മറുപടി കിട്ടും. അപ്പോ ഈ ചർച്ചയെ കൊണ്ടുവന്ന് താങ്കളല്ലേ ബാലിശമായ രീതിയിലേക്ക് കൊണ്ട് ഏറ്റവും വലിയ ശിക്ഷ എന്താണ്? മുഖ്യമന്ത്രി മുഖത്ത് നോക്കി പോലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, പിണറായി വിജയൻ ഭരണത്തിൽ ഒരു പോലീസുകാരൻ കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷയാണ്. മുഖ്യമന്ത്രി മുഖത്ത് നോക്കി പോലുമില്ല. എന്തൊക്കെയാണ് സാർ പിണറായി കാലത്തെ ശിക്ഷാവിധികൾ? വളരെ സത്യമാണത്.
പിന്നെ എം വി രാഘവനെയും ഗൗരിയമ്മയും പുറത്താക്കി, അതുകൊണ്ട് എം ആർ അജിത്തും എം വി രാഘവനും ഒരുപോലെയാണോ? എം ആർ അജിത്തും ഗൗരിയമ്മ ഒരുപോലെയാണെന്നാണോ താങ്കൾ പറയുന്നത്? അപ്പോ ചർച്ചയെ ബാലിശമായ നിലവാരമില്ലാത്ത തലത്തിലേക്ക് ആരാണ് വലിച്ചെടുത്തതെന്ന് പി ശശി പി ശശി നടപടിക്ക് അല്ല, ഇവിടെ അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു Shri N M P S പറയും.
എം ആർ
പി ശശി നടപടിക്ക് വിധേയനായത് എന്ത് കേസിലായിരുന്നു താങ്കൾക്കറിയുമോ? അതല്ല എങ്കിൽ കണ്ണൂരിലെ സഖാക്കന്മാരെ വിളിച്ചൊന്ന് ചോദിക്കണം, ഏത് വിഷയത്തിലായിരുന്നു പി ശശി പാർട്ടിക്ക് പുറത്തു പോയത്? ഏത് സാഹചര്യത്തിലാണ് പി ശശി തിരികെ അകത്തു വന്നത്? ആദ്യം അഭിഭാഷക അസോസിയേഷൻ വഴി എങ്ങനെയാണ് പി ശശി ക്ലിഫ് ഹൗസ് വരെ എത്തിയത്, സെക്രട്ടേറിയറ്റ് വരെ എത്തിയത് എന്ന നാൾ വഴി താങ്കൾ ആദ്യം ഒന്ന് പരിശോധിക്കൂ. എന്നിട്ട് താങ്കൾ പി ശശിയുടെ മഹത്വവും മുഖ്യമന്ത്രിയുടെ മഹത്വവും പറഞ്ഞ് ഞങ്ങളെ വരുത്താൻ വാ. അപ്പൊ അതുകൊണ്ട് ചരിത്രം അറിയാതെ വെറുതെ വന്നിരുന്നിട്ട് പറയരുത്. പി ശശി ഏത് കേസിലാണ് സി പി എം പുറത്താക്കിയത് താങ്കൾക്കറിയില്ലെങ്കിൽ ദേവി അത് ശ്രീ എൻ എം പി എസിനോട് ചോദിക്കും, അദ്ദേഹം വളരെ കൃത്യമായത് പറഞ്ഞു തരും. അപ്പൊ ആ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ദേവി ഇത്. അപ്പൊ അതുകൊണ്ട് പി ശശി അങ്ങ് മുഖ്യമന്ത്രിയെ പേടിയാണോ പേടിയല്ലോ എന്നൊക്കെ കാലം തെളിയിക്കട്ടെ. ഞാൻ എനിക്കതിൽ അഭിപ്രായമൊന്നുമില്ല. ഇപ്പൊ നമ്മൾക്ക് പി ശശി എന്നുള്ളത് പുകമറയ്ക്കകത്ത് നിൽക്കുന്നതാണ്. ആ അദ്ദേഹത്തെ പറ്റി ഞാൻ അനാവശ്യമായ ആരോപണവും പറയുന്നില്ല. താങ്കൾ പറഞ്ഞതിന്റെ മറുപടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയമായ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് അതിന്റെ ലീഗാലിറ്റി എന്താണെന്ന് കൂടി ഒന്ന് പരിശോധിക്കുക, മുൻകാല ചരിത്രം പരിശോധിക്കുക. കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിൽ ഇതൊക്കെ ഉണ്ട് സർ. ഞങ്ങളൊക്കെ പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ അരിയാഹാരം തന്നെ കഴിക്കുന്നവരാണ്, ഞങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് താങ്കൾ പറഞ്ഞല്ലോ ഞാൻ എന്തോ പറഞ്ഞാൽ താങ്കളുടെ വായിൽ നിന്ന് കേൾക്കുമെന്ന്, അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. താങ്കൾ പറയൂ പ്ലീസ്, കേൾക്കട്ടെ, പൊതു കേരളത്തിന്റെ ജനം കേൾക്കട്ടെ. താങ്കളുടെ യഥാർത്ഥ നിലവാരം പുറത്തു കാണിക്കൂ താങ്കൾ, ഒരു പ്രശ്നവുമില്ല, എന്തും താങ്കൾക്ക് പറയാം.
പറയുകയാണ് അജിത് കുമാറും ബി ജെ പിയുമായുള്ള ബന്ധത്തെക്കുറിച്ച്, അതുകൊണ്ടാണ് താങ്കളോട് ചോദിക്കുന്നത്.
പറയാതെ പറയുകയാണ്.
അല്ല, ഇതൊക്കെ എത്രയോ കാലങ്ങളായി കേരളത്തിൽ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാര അന്തർധാര ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒറ്റ മുന്നണിയുടെ ഭാഗമായി നിന്ന് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ആൾക്കാരാണിത്. ബി ജെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ വോട്ട് പോലും ഇവർക്കാണ് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ രണ്ടുപേരും ഒരു മുന്നണിയുടെ ഭാഗമല്ലേ? ഇപ്പൊ ഈ ഫൈസല് ബഹുമാനപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രതിനിധി തമിഴ്നാട്ടിൽ നിങ്ങൾ ഒറ്റ കൊടിയുടെ കീഴിലാണ് സാർ മത്സരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് ജനങ്ങളെ വന്ന് വിഡ്ഢികളാക്കരുത്. തൃശൂർ പൂരത്തിൽ എന്തോ ഏതോ എസ് പി ഇടപെട്ടു, അതുകൊണ്ട് ബി ജെ പി, ഞാൻ ഇതിന് ആദ്യ ഘട്ടത്തിൽ മറുപടി പറഞ്ഞതാണ്. അത് തൃശൂർ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെ, പൗരബോധത്തെ, അവരുടെ വിവേചന ബുദ്ധിയെ അപഹസിക്കുകയാണ്.
ശരിയാണ് ശരിയാണ് ശരി ശരി ഞാൻ ഞാൻ ഒറ്റ ചോദ്യം കൂടി ശ്രീ എൻ എം പി എസ് ഞാൻ ഒറ്റ
അപ്പൊ നിങ്ങൾ ഒരു മുന്നണി